നല്ലോണം യൂസ് ചെയ്തു, നല്ല വൃത്തിക്ക് യൂസ് ചെയ്തു. വലിയൊരു നാടകമായിരുന്നു. പ്രേമമോ അതൊന്നുമില്ല, വെറുതെ ഒരു പ്രേമ നാടകം എന്റെ അടുത്ത് കാണിച്ചു, തീർന്നു. നൈസിനെ തേച്ചു, അത്രയേ ഉള്ളൂ.
ജാസ്മിനും അഫ്സലുമായുള്ള കല്യാണ നിശ്ചയം മുടങ്ങിയതോടുകൂടി എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. എന്നാൽ പുറത്തെത്തിയ ജാസ്മിൻ അഫ്സലുമായി വെറുമൊരു പെണ്ണുകാണൽ മാത്രമാണ് നടന്നത് എന്നും ആർക്കും താൻ വാക്ക് കൊടുത്തിട്ടില്ലെന്ന് ജാസ്മിൻ പറഞ്ഞതോടെ എല്ലാവരും അഫ്സലിന് നേരെ തിരിഞ്ഞു. ഇപ്പോഴിതാ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റൊമാൻറ്റിക് വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ വീണ്ടും അഫ്സലിന്റെ കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അഫ്സൽ വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള പല സ്റ്റാറ്റസും ഒപ്പം വിഷമത്തോടു കൂടിയുള്ള ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളുമെല്ലാം തന്നെ പങ്കുവെക്കാറുണ്ട്. എന്നാൽ നീ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടവനല്ല. അവൾ കണ്ടില്ലേ ഒരു ദിവസം കൊണ്ട് നിന്നെ തള്ളിപ്പറഞ്ഞത്. നീ ഇപ്പോൾ ഒരു ലോട്ടറി എടുത്താൽ എന്തായാലും അടിക്കും. ഇങ്ങനെ ഒരു പെണ്ണ് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഒരു ദിവസം കൊണ്ട് തള്ളിപ്പറയുന്ന ഒരുത്തിയെ. ഇത്രയും നാൾ നിന്നെ സ്നേഹിച്ചു എന്ന് പറയുന്നതെല്ലാം കള്ളമാണ്. ഇപ്പോളെങ്കിലും നിനക്കത് മനസ്സിലായില്ലേ? ഇനി നീ നിന്റെ ജീവിതവുമായി തന്നെ മുന്നോട്ട് പോകണം. നല്ല സന്തോഷകരമായ പോസ്റ്റുകളെല്ലാം ഇട്ട് അവളെ കാണിക്കണം. നിന്നെ കാണിക്കാൻ വേണ്ടിയാണ് ജാസ്മിൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഫ്സലിന്റെ പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നത്.